ഹായ്, എല്ലാവർക്കും നമസ്കാരം. 100 ഡേയ്സ് ഫിറ്റ്നസ് ചലഞ്ചിലേക്ക് സ്വാഗതം. ഇന്ന് 31-ാമത്തെ ദിവസമാണ്. ഇന്ന് പതിവ് തന്നെ ഒരു മണിക്കൂറാണ് എക്സസൈസ് ചെയ്തത്. നമ്മൾ ചെസ്റ്റാണ് കൂടുതൽ ഫോക്കസ് ചെയ്തത്. പുഷ് വർക്കൗട്ടാണെങ്കിലും ചെസ്റ്റും ഷോൾഡറുമാണ് ചെയ്തത്. പക്ഷേ കഴിഞ്ഞ ആഴ്ച നമ്മൾ ചെസ്റ്റിൻ്റെ വർക്കൗട്ട് കുറച്ചും ഷോൾഡറിൻ്റെ വർക്കൗട്ട് കൂടുതലാണ് ചെയ്തത്. അപ്പോൾ അത് പിന്നെ ഈ ആഴ്ച പിന്നെ ആവർത്തിക്കുന്നത് കൊണ്ട് ചെസ്റ്റിൻ്റെ വർക്കൗട്ട് കൂടുതൽ ചെയ്തു, ഷോൾഡറിൻ്റെ ഒരു ഐറ്റമാണ് ചെയ്തത്. പിന്നെ ഇന്നത്തെ വർക്കൗട്ടിൻ്റെ ഒരു പ്രത്യേകത, ബാറുകൾ ഡമ്പലുകളെല്ലാം പൂർണ്ണമായിട്ട് ഒഴിവാക്കിയിട്ടാണ് ചെസ്റ്റ് വർക്കൗട്ട് നമ്മൾ ചെയ്തത്. അത് മെഷീനിലാണ് വർക്കൗട്ട്. ഇൻക്ലൈൻ ഡംബൽ പ്രസ്സിന് പകരം ഇൻക്ലൈൻ ചെസ്റ്റ് പ്രസ് മെഷീനാണ് നമ്മൾ ചെയ്തത്. ഇത് ഡംബൽ പ്രസ് പോലെ തന്നെയാണ് ചെയ്യുന്നത്. പക്ഷേ ഒരു മെഷീൻ്റെ സഹായത്തോടെ കൊണ്ട് ഇഞ്ചുറി സാധ്യത വളരെ വളരെ കുറവാണ്. നമുക്ക് ലിഫ്റ്റ് ചെയ്യാനായിട്ട് അല്ലെങ്കിൽ ബിഗിനേഴ്സിനൊക്കെ ഏറ്റവും നല്ലത് ഇങ്ങനത്തെ മെഷീൻ ഉപയോഗിക്കുന്നതാണ്. കുറച്ച് ദിവസം ഇതിൽ ചെയ്ത് കഴിയുമ്പോൾ കൈക്ക് സ്ട്രെങ്ത് വെക്കുകയും താരതമ്യേന നമുക്ക് മെഷീൻ ഒഴിവാക്കി ഡമ്പലിലേക്ക് പോകാനും പറ്റും. അപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ ബാറാണ് ഉപയോഗിച്ചത്. അതുകൊണ്ടാണ് ഇന്ന് നമ്മൾ മെഷീനിലേക്ക് മാറിയത്. രണ്ടാമത് ഇത് ഫ്ലാറ്റ് ബെഞ്ചിനും ഫ്ലാറ്റ് ഡമ്പൽ പ്രസ്സിനും പകരമുള്ള ഫ്ലാറ്റ് മെഷീൻ പ്രസ്സാണ്. ഇതും വളരെ സേഫായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു വർക്കൗട്ടാണ്. നമുക്ക് ഇഞ്ചുറി സാധ്യത വളരെ വളരെ കുറവാണ്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ പിന്നെ ഓൾട്ടർനേറ്റീവായിട്ടാണ്, അല്ലെങ്കിൽ നമുക്ക് സെപ്പറേറ്റ് ആംഗിളിൽ വെയിറ്റ് കിടക്കുന്നതുകൊണ്ട് സെപ്പറേറ്റ് പൊസിഷൻ രണ്ട് കൈക്കും തുല്യ രീതിയിൽ ഡംബൽ പ്രസ് ചെയ്യുന്ന പോലെ തന്നെ നമുക്ക് ചെയ്യുന്ന ഒരു മെഷീനാണ്. ബാറല്ല, പകരം ഇന്ന് ഫ്ലാറ്റ് മെഷീൻ പ്രസ്സാണ്. ഡമ്പൽ ഒഴിവാക്കി ബാർ ഒഴിവാക്കി എന്ന് ചെയ്ത എല്ലാ വർക്കൗട്ടുകളും നമ്മൾ 6 സെറ്റിൽ താഴെയാണ് ചെയ്തത് ചെസ്റ്റിൻ്റെ വർക്കൗട്ടിൽ. പിന്നെ ചെസ്റ്റിൻ്റെ നമ്മൾ മൂന്നാമത്തായിട്ട് ചെയ്ത ഒരു ഐറ്റം എന്ന് വെച്ചാൽ മെഷീൻ പ്രസ്സാണ്. അത് നമ്മൾ ഇരുന്നു കൊണ്ട് ചെയ്യുന്ന, സിറ്റിംഗ് പൊസിഷനിൽ ഇരുന്നു കൊണ്ട് ചെസ്റ്റ് പ്രസ്, അത് പല ആംഗിളിൽ ചെയ്യാം. ഞാൻ ഏകദേശം മിഡിൽ ആംഗിളിലാണ് ചെയ്തത്. നമുക്ക് കാണുമ്പോൾ അറിയാം, ഏകദേശം നമ്മൾ ചെസ്റ്റ് നിപ്പിൾ ലെവലിലാണ് കൈ വരുന്നത്. അത് ഒരു 4 സെറ്റാണ് ചെയ്തത്, നാലല്ല 5 സെറ്റ് ചെയ്ത് നിർത്തി. ഏകദേശം ഇഷ്ടംപോലെ നമ്മൾ നോർമലി ചെയ്യുന്നതിനെക്കാട്ടി കുറച്ച് വെയിറ്റ് ലോഡ് എടുക്കാൻ പറ്റുന്നൊരു മെഷീനാണിത്. നല്ല ഫീലാണ്. കൈ ലോക്ക് ചെയ്യാതെ വേണം ഈ പ്രസ്സുകളെല്ലാം നമ്മൾ ചെയ്യാനായിട്ട്. കൈ ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ വെയിറ്റ് നമ്മൾ ചെസ്റ്റ് മസിലിൽ വിട്ടുകൊണ്ട് ഷോൾഡറിലേക്ക് പോകും. ഷോൾഡർ മസിൽസ് ക്യാച്ച് ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് പ്രസ്സുകളെല്ലാം ചെയ്യുമ്പോഴും കൈ ലോക്ക് ചെയ്യാതെ ചെയ്യുക. നാലാമതായിട്ട് ചെസ്റ്റിൻ്റെ വർക്കൗട്ട് നമ്മൾ ചെയ്തത് മെഷീൻ ഫ്ലൈ ആണ്. അതും സ്റ്റാൻഡിങ് പൊസിഷൻ നേരത്തെ പറഞ്ഞ കണക്ക് നമുക്ക് മെഷീൻ ഫ്ലൈ ആണ് ചെയ്തത്. ഫ്ലൈ പ്രത്യേകത ശ്രദ്ധിക്കേണ്ട കാര്യം, ആ കൈകൾ തമ്മിൽ കൂട്ടിമുട്ടാതിരിക്കാൻ ശ്രമിക്കുക. ഒരുപാട് ബാക്കിലേക്ക് കൈ വിട്ടു കൊടുക്കരുത്. ഏകദേശം ചെസ്റ്റ് ലെവലിന് തൊട്ട് ബാക്കിൽ നിൽക്കുന്ന രീതിയിൽ ചെയ്യുക. പിന്നെ കൈ വലിച്ചുകൊണ്ട് വരുമ്പോൾ കൈ മടക്കാൻ നിവർത്താൻ അവിടെ മടക്കി വെച്ച ആംഗിളിൽ തന്നെ ചെയ്യുക. പിന്നെ ഇന്ന് കൂടെ ചെയ്തത് ഷോൾഡറിൻ്റെ ഒരു വർക്കൗട്ടാണ് ചെയ്തത്. ഷോൾഡറിൻ്റെ ഡംബൽ പ്രസ്സാണ് ചെയ്തത്. അത് ഇരുന്നു കൊണ്ട് ബാക്ക് സപ്പോർട്ടുള്ളൊരു സ്റ്റൂളിൽ ഇരുന്നു കൊണ്ടാണ് ചെയ്തത്. ഇങ്ങനത്തെ മെഷീൻ സ്റ്റൂൾ ഉപയോഗിക്കുമ്പം കാല് തറയിൽ ചവിട്ടരുത്, ആ മെഷീനിൽ തന്നെ ചവിട്ടുക. അല്ലെങ്കിൽ ബാക്കിലേക്ക് നമ്മൾ മറിഞ്ഞു പോകാനുള്ള സാധ്യത കൂടുതലാണ്. ശ്വാസം കളഞ്ഞുകൊണ്ടാണ് മുകളിലേക്ക് വെയിറ്റ് ഉയർത്താനായിട്ട്. സാവധാനം വെയിറ്റ് താഴത്തേക്ക് ഇറക്കുക. 4 വെയിറ്റ് ചേഞ്ച് ചെയ്തു. 10 kilo, 12.5 kilo, 15 kilo, 17.5 kilo. 17.5 കിലോയിൽ 2 സെറ്റ് കൂടെ ചെയ്തു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിർദ്ദേശങ്ങൾ പറയുക, വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്യുക, ഈ മെത്തേഡൊന്ന് ചെയ്ത് നോക്കുക, നല്ല റിസൾട്ടാണ്. ഓക്കെ, അപ്പോൾ നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് എത്താം. വീഡിയോ വാച്ച് ചെയ്തതിന് ഒരുപാട് thanks. Okay, thank you.